അക്ഷരനഗരിക്ക് അഭിമാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങളാണ്. ഇന്ത്യയിലാദ്യമായി ഒരു ഭാഷാ അക്ഷര മ്യൂസിയം നാടിന് സമർപ്പിക്കാൻ സഹകരണ വകുപ്പിന് കഴിഞ്ഞിരിക്കുന്നു. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ ഈ നാട്ടകത്തുള്ള സ്ഥലത്താണ് സഹകരണ വകുപ്പ് മുൻകൈയെടുത്ത് പതിനഞ്ച് കോടി രൂപ മുടക്കി പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ആദ്യ ഫേസ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതിൻ്റെ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ കൂടി പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്ന മ്യൂസിയങ്ങളിലൊന്നായി ഇത് മാറിത്തീരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ ഇതിൻ്റെ ആമുഖങ്ങൾ എടുക്കുമ്പോൾ ഞങ്ങളിത് തുടങ്ങിയത്, നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ നൂറുദിന കർമ്മ പരിപാടിയിൽപ്പെടുത്തി തുടക്കം കുറിച്ച് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ കർമ്മ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ ഡേറ്റ് ആദ്യം തീരുമാനിച്ചെങ്കിലും മറ്റു ചില സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെക്കേണ്ടി വന്നു. എന്നിരുന്നാലും ഈ കാലയളവിനുള്ളിൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് അഭിമാനകരമാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആദ്യം ഏറ്റെടുത്തവർക്ക് ഇതിൻ്റെ നിർമ്മാണം എങ്ങനെ കൊണ്ടുപോകണമെന്നറിയാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് വീണ്ടും ഞങ്ങൾ ടെൻഡർ ചെയ്തു. അപ്പോഴാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഈ ദൗത്യം ഏറ്റെടുക്കാൻ സന്മനസ്സ് കാണിച്ച് മുന്നോട്ട് വന്നു. അവർ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വളരെ ഭംഗിയായി വിജയകരമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു തന്നു. തുടർന്ന് ഇതിൻ്റെ മറ്റ് സാങ്കേതിക രൂപങ്ങൾ എല്ലാവർക്കും അറിയാം. ഏറ്റവും പ്രാധാന്യത്തോടുകൂടി നാല് ഗ്യാലറികളായിട്ടാണ് ഈ മ്യൂസിയം ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ മ്യൂസിയത്തിൽ ഭാഷയുടെ ആവിർഭാവം, ആദ്യ മനുഷ്യൻ ആംഗ്യഭാഷയിൽ, പിന്നീട് വാമൊഴിയിൽ, അതിനുശേഷം ഗുഹാചിത്രങ്ങൾ, അതേപോലെ ചിത്രലിപികൾ, അതിലേക്ക് വന്നുകൊണ്ടാണ് പിന്നീട് അക്ഷരങ്ങളിലേക്ക് കടന്നു വരുന്നത്. അത് കൃത്യമായി അതിൻ്റെ പരിണാമം എല്ലാവർക്കും മനസ്സിലാകത്തക്ക രൂപത്തിൽ ആദ്യ ഗാലറിയിൽ നമ്മുടെ വിവിധ വിദേശ രാജ്യങ്ങളിലെ ഗുഹാചിത്രങ്ങൾ ഉൾപ്പെടെ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ ഗാലറി അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുന്നത്. രണ്ടാമത്തെ ഗാലറിയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ഭാഷയുടെ പരിണാമം, അത് ബ്രഹ്മിലിപികളിൽ നിന്നാരംഭിച്ച് ഏതെല്ലാം തരത്തിലാണ് ഇന്ത്യൻ ഭാഷ അതിൻ്റെ പരിണാമഘട്ടങ്ങളെ തരണം ചെയ്ത് വർത്തമാന കാലഘട്ടത്തിലെ ഭാഷയിലേക്ക് എത്തിയത് എന്ന് വിശദീകരിക്കുന്നതാണ് രണ്ടാമത്തെ ഗാലറിയിൽ പ്രധാനമായും നമ്മൾ വിശകലനം ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ ഗാലറിയിലേക്ക് എത്തുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ അച്ചടിയുടെ ആവിർഭാവമായി.
ആ അച്ചടിയുടെ ആവിർഭാവത്തെക്കുറിച്ച് ആദ്യഘട്ടങ്ങളിലെ എല്ലാം കൃത്യമായി വിശകലനം ചെയ്യുന്ന പോലെ കോട്ടയത്ത് തന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ സി എം എസ് പ്രസ്താവിക്കുന്ന കാലഘട്ടം, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ വിശുദ്ധ ചാവറയച്ചൻ അങ്ങ് തിരുവനന്തപുരത്ത് സ്വാതി തിരുനാളിൻ്റെ അരിക്കൽ പോയി കൊണ്ടുവന്ന പ്രസ് ഇവിടെ കൊണ്ടുവന്ന് മാന്നാനത്ത് സ്ഥാപിച്ച് അച്ചടി ആരംഭിച്ച കാലഘട്ടം, ഇതെല്ലാം വളരെ ഭംഗിയായി വിശദമായി വിശദീകരിക്കുന്ന രൂപത്തിൽ അച്ചടികളുടെ ആവിർഭാവവും അതിൻ്റെ പരിണാമവും അതിൻ്റെ വികാസവും അതിൻ്റെ വർത്തമാനകാലവും വിശകലനം ചെയ്തുകൊണ്ടാണ് ഈ ഘട്ടം മൂന്നാമത്തെ ഗ്യാലറി വരുന്നത്. നാലാമത്തെ ഗ്യാലറിയിലേക്ക് വരുമ്പോൾ എസ് പി സി എസിൻ്റെ ഉത്ഭവവും അതിൻ്റെ വളർച്ചയും അതിൻ്റെ വികാസവും അതോടൊപ്പം തന്നെ അത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും എല്ലാം കൊടുക്കുന്ന പോലെ തന്നെ സമ്പൂർണ്ണ സാക്ഷരതയും ആ സാക്ഷരതയിലേക്ക് നയിച്ച സാഹചര്യങ്ങളും ഒപ്പം ഇന്ത്യയിലെയും കേരളത്തിലെയും ഗോത്രഭാഷകളെയും എല്ലാം പരിചയപ്പെടുത്തുന്ന ഉള്ളടക്കമാണ് അതിൽ വരുന്നത്. ആ കൂട്ടത്തിൽ തന്നെ ലോകഭാഷകളെ പരിചയപ്പെടുത്തുന്ന ഇതിൻ്റെ അപ്സ്റ്റെയർ കയറി പരിശോധിക്കുന്നവർക്ക് ആറായിരത്തിൽ പരം ഭാഷകളെ പരിചയപ്പെടുത്തുന്നു ഇവിടെ. അതേപോലെ തന്നെ മനോഹരമായ ഒരു തിയേറ്ററുണ്ട്, ഹോളോഗ്രാമുണ്ട്. ഇതെല്ലാം ചേർന്ന് നമുക്ക് കൃത്യമായി ഈ ഭാഷയെക്കുറിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ, അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് എല്ലാം അറിയാൻ ആധുനിക കാലഘട്ടത്തിൽ ഒരു ഗവേഷണ വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ വിജ്ഞാനദാഹിയായ വിദ്യാർത്ഥിക്ക് നാളുകളിൽ ഭാഷയെക്കുറിച്ച് അതിൻ്റെ ആവിർഭാവം മുതൽ ആദ്യ മനുഷ്യൻ മുതൽ പഠിക്കാനുള്ള അവസരം ഒരുങ്ങുന്ന തരത്തിലേക്കാണ് രത്നച്ചുരുക്കം ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്.